ഗലാത്യ 1:15. എന്നാൽ ഞാൻ മാതാവിൻ്റെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകം തിരഞ്ഞെടുത്തു. തൻ്റെ കൃപയാൽ അവിടുന്ന് എന്നെ വിളിച്ചു. ദൈവത്തിൻ്റെ പ്രത്യേകമായ കൃപയാലും തിരഞ്ഞെടുപ്പാലും അസീസി നഗരത്തിൽ വിടർന്നു പുഷ്പിച്ച രണ്ട് സുഗന്ധ പുഷ്പങ്ങളാണ് വിശുദ്ധ ഫ്രാൻസിസും വിശുദ്ധ ക്ലാരയും.
ഞാനൊന്ന് പ്രാർത്ഥിച്ചു പിതാവേ. കണ്ടില്ലേ കൂന കണ്ടില്ലേ? ഇതാരാ? ക്ലാരയാ, നമ്മുടെ അമ്പിളിപ്പെണ്ണ്.
അസീസി നഗരത്തിലെ സമ്പന്ന കുടുംബത്തിൽ വളർന്നുവന്ന് തനിക്ക് അനുഭവിക്കാമായിരുന്ന ആർഭാടത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും സുഖലോലുപതയുടെയും സുഖവും സന്തോഷവും ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിഞ്ഞ് ക്രിസ്തുനാഥനെ സർവസ്വവുമായി കണ്ട് അവനുവേണ്ടി ഇറങ്ങിത്തിരിച്ച ധീരകന്യകയാണ് വിശുദ്ധ ക്ലാര. ചെറുപ്പം മുതലേ മാതാപിതാക്കളോടും ദരിദ്രരോടും കരുണയും ആർദ്രതയും ഔദാര്യവും കീഴ്വഴക്കവും ഉള്ളവളായിരുന്നു ക്ലാര. അവളുടെ സ്വഭാവ സവിശേഷതയും സൗന്ദര്യവും ഏവരെയും ആകർഷിക്കുന്നതും പ്രചോദനാത്മകവും ആയിരുന്നു. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പ്രസംഗം ശ്രവിച്ചതോടെയാണ് വിശുദ്ധ ക്ലാരയുടെ ജീവിതത്തിൽ മറ്റൊരു വഴിത്തിരിവിനിടയായത്. ആ പ്രഭുകുമാരന് എല്ലാം ഉപേക്ഷിച്ച് മിശിഹായെ പിഞ്ചെല്ലാമെങ്കിൽ പിന്നെ എനിക്കെന്തുകൊണ്ട് ആയിക്കൂടാ എന്നവൾ ചിന്തിച്ചു. ദൈവത്തിനു വേണ്ടി എല്ലാം ഉപേക്ഷിക്കുമ്പോൾ നാം എല്ലാം നേടുന്നു. ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതാണ് ഏറ്റവും വലിയ സമ്പാദ്യം. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഈ വാക്കുകൾ ക്ലാരയെ കൂടുതൽ ആകർഷിച്ചു. പിന്നെ അവൾ മറ്റൊന്നും ചിന്തിച്ചില്ല, ക്രിസ്തുവിനെ സ്വന്തമാക്കുക. അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ മനോഹാരിതയും പരിഹാര ജീവിതത്തിൻ്റെ ആവശ്യകതയും ദൈവത്തിനു വേണ്ടി സർവവും സമർപ്പിക്കുന്നതിൻ്റെ മാധുര്യവും തിരിച്ചറിഞ്ഞ ക്ലാര ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ തൻ്റെ സർവസ്വവുമായി സ്വീകരിച്ചു. ഏശയ്യാ 43:1-5 പറയുന്നു, യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളിച്ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേരു ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. തന്നെ വിളിച്ചവനോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് തൻ്റെ സഹോദരങ്ങളെയും തങ്ങളുടെ വിളിയുടെ ആഴങ്ങളിൽ ക്രിസ്തു സ്നേഹത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും വരച്ചു കാണിക്കുന്ന വാക്കുകളായിരുന്നു വിശുദ്ധ ക്ലാരയുടേത്. വാഴ്ത്തപ്പെട്ട ആഗ്നസിനെഴുതിയ കത്തിൽ ക്ലാര ഇപ്രകാരം പറയുന്നുണ്ട്: സ്വമനസ്സാലെ നീ തിരഞ്ഞെടുത്ത ദാരിദ്ര്യത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും പാത ഒരിക്കലും കൈവെടിയാതിരിക്കുക. അവിടുത്തെ സ്നേഹം നിന്റെ കന്യാത്വത്തിന്റെ സുനിശ്ചിതമായ രക്ഷാകവചമായിരിക്കും. അവിടുത്തെ കരസ്പർശനം നിന്നെ കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കും. എല്ലാ പ്രസാദവരങ്ങളുടെയും പൂർണ്ണത അങ്ങിലാണ്. വിശുദ്ധിയുടെ മുദ്ര പതിച്ച കിരീടം അവിടുന്ന് നിന്റെ ശിരസിൽ അണിയിച്ചിരിക്കുന്നു. പ്രത്യാശയോടും സന്തോഷത്തോടും കൂടെ നിത്യസൗഭാഗ്യത്തിൻ്റെ പാതയിലൂടെ നീ കുതിച്ചു പായുക. അതെ, 1212 ഓശാന ഞായറാഴ്ച നിലാവുള്ള രാത്രിയിൽ കുടുംബാംഗങ്ങളോടും വീടിനോടും യാത്ര പറഞ്ഞ് വീട് വിട്ടിറങ്ങിയ ക്ലാര പട്ടുടയാടകൾക്കു പകരം ദാരിദ്ര്യത്തിൻ്റെ പരുക്കൻ വസ്ത്രങ്ങളും അരയിൽ കയറും പാദരക്ഷകൾ ഊരിമാറ്റിയും അവളുടെ അഴകാർന്ന മുടി മുറിച്ചുമാറ്റിയും സർവം സമർപ്പിച്ചപ്പോൾ അവൾക്ക് പറയാൻ കഴിഞ്ഞു, ക്രിസ്തുനാഥനാണ് എന്റെ ജന്മാവകാശം, എനിക്ക് മറ്റൊരുവനെ ആവശ്യമില്ല എന്ന്. വിശുദ്ധ ക്ലാര നമ്മോട് പറയുന്നതും ഇപ്രകാരമാണ്: ദരിദ്രനും വിനീതനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ അനുഗമിക്കുവാനുള്ള ആഗ്രഹത്താൽ നിങ്ങളുടെ ഹൃദയം തുടിക്കട്ടെ. അവിടുത്തോടുള്ള സ്നേഹത്തെ പ്രതി ദൈവസേവനത്തിന് നിങ്ങളെ മുഴുവനായി സമർപ്പിക്കുക. തിന്മയിൽ നിന്ന് നന്മയിലേക്ക് അടിപതറാതെ മുന്നേറുക. നിങ്ങളുടെ ദൈവവിളിയെപ്പറ്റി എപ്പോഴും ഓർമ്മിക്കുക. ആരംഭത്തിലുണ്ടായിരുന്ന ദൈവസ്നേഹം ഒളിമങ്ങാതെ കാത്തുസൂക്ഷിക്കുക. മനുഷ്യമക്കളിൽ ഏറ്റവും സുമുഖനാണ് നിങ്ങളുടെ മണവാളൻ. അവനെ വീക്ഷിച്ച്, അവനെ ധ്യാനിച്ച്, അവനെ പരിഗണിച്ച് വിശുദ്ധിയുടെ പാതയിൽ മുന്നേറുക. നമ്മുടെ അമ്മയായ വിശുദ്ധ ക്ലാരയുടെ ഈ വാക്കുകൾ നമ്മുടെ സമർപ്പണ ജീവിതത്തിന് മുതൽക്കൂട്ടും ശക്തിയുമാകട്ടെ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിച്ചുകൊണ്ട് കർത്താവിനു വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ വിശുദ്ധ ക്ലാര നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.
അമ്മേ ക്ലാരേ പുണ്യവതി, ഫ്രാൻസിസിൻ ധീര അനുയായി, സർവസംഗ പരിത്യാഗി, ക്രിസ്തുവിൻ പ്രിയദാസിനി. അമ്മേ ക്ലാരേ പുണ്യവതി, ഫ്രാൻസിസിൻ ധീര അനുയായി, സർവസംഗ പരിത്യാഗി, ക്രിസ്തുവിൻ പ്രിയദാസിനി. അമ്മേ ക്ലാരേ കനിയണമേ, നിൻ മക്കൾക്കായി നീ പ്രാർത്ഥിക്കണേ. അമ്മേ ക്ലാരേ കനിയണമേ, നിൻ മക്കൾക്കായി നീ പ്രാർത്ഥിക്കണേ. നിൻ ചുവടുകൾ ചേർന്നു വരുന്ന ഞങ്ങളെ യേശുവിൻ ചാരേ അടുപ്പിക്കണേ. നിൻ ചുവടുകൾ ചേർന്നു വരുന്ന ഞങ്ങളെ യേശുവിൻ ചാരേ അടുപ്പിക്കണേ.